ഓ, എന്നാ പിക്ചറാണത്. ഈ ഹില്ലിന്റെ ടോപ്പിലാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. ടോപ്പ് മാത്രല്ല, എൻഡില് താഴത്തെ അതാ നമ്മുടെ വൃത്തിയാണ്. എന്താ വ്യൂ. ഇനി നമുക്ക് ഇവിടെ ഈ വില്ലേജിലേക്ക് ഒന്ന് ചെല്ലാൻ പറ്റുമോ, അവിടെ എത്താൻ പറ്റുമോ? പെർമിറ്റ് വേണമല്ലോ കേറണമെങ്കിൽ. ബൈഗട വില്ലേജിലേക്ക് പോവാം. ഇതാണ് അവരുടെ ടെമ്പിൾ കേട്ടാ. ഓരോ വില്ലേജിലും ഉണ്ടായിരിക്കും ഒരു ടെമ്പിൾ. ബൈഗട വില്ലേജിൽ നിന്ന് താഴത്തേക്കുള്ള ഒരു വ്യൂ അന്യായ വ്യൂ. പുതിയ വീടാ.
പണി നടക്കുന്നു ഇവിടെ.
അതെ, എന്താ രസമല്ലേ ഇവിടുത്തെ ഇവരുടെ ഒരു ഈവനിങ് മോർണിംഗ് വ്യൂ ഒക്കെ. எவ்வளோ வீடு இருக்குங்க? சின்ன வில்லேஜ் ஆனா அழகான வில்லேஜ். வடுகாலத்து இல்லை இது? ஆ, சாப்பிட்டாச்சு சாப்பிட்டு. கீழே ஓ ஃப்ரெண்டு இருக்கு இங்க கீழே பூர்த்தியாட. அர்ஜுன் சின்ன கண்ணன் பேர் சொல்லு, தமிழ் அவர் அர்ஜுன். இங்கே கரெக்டு அந்த கோவில் இல்லை, கோவில் அந்த சைடு போகும்போது ஒரு 100-150 മീറ്റർ പോയാൽ அங்கே വീട്. അതാ ട്രാക്ടർ നമ്മളെ കറക്റ്റ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം അതാ.
വണ്ടി ഇട്ടല്ലേ?
ആ, കറക്റ്റ് എല്ലാം കാണാണ്.
ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വണ്ടി ഇട്ട്.
അതെ അതെ അതെ.
ആളെ വീടതാ.
അവരുടെ വീടും കറക്റ്റ് വരുന്നുണ്ട് അല്ലേ?
ഇതാ.
ഓക്കെ ഓക്കെ, കറക്റ്റ് അവരുടെ വീടും ഇങ്ങേന്ന് பார்த்து.
നല്ല ചെറിയ വില്ലേജാണ്, പക്ഷെ നല്ല മനോഹരമായ സ്ഥലം.
അതെ.
ഇവിടുന്ന് താഴത്തേക്കുള്ള ഒരു ലാൻഡ്സ്കേപ്പ് വേറെ ലെവലാട്ടോ. ഡെയിലി ഇവർക്കതൊരു പുതുമായിരിക്കില്ല. ഒരു നേരം വെളുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവർക്ക് കിട്ടുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, ഡോർ തുറന്നു കഴിഞ്ഞാൽ. അത് ഏത് റിസോർട്ടിൽ, ലക്ഷറി റിസോർട്ടിൽ പോയാലും കിട്ടാത്തൊരു വ്യൂ ആണ്, അല്ലടാ?
അതെ.
ഇതില് കിളികളാണ്. ഇതെന്താ ഇവിടുന്ന് താഴത്തേക്ക്?
ഒരു കൃഷി ഏരിയ ഉള്ളത്.
അതെ അതെ, ഇത് ക്യാരറ്റ് ആയിരുന്നു കൊണ്ടിവിടെ. ക്യാരറ്റ് ആയിരുന്നു കണ്ട. നല്ല അടിപൊളി, വർണ്ണിക്കാൻ വാക്കുകളില്ല. കൂടുതൽ വർണ്ണിച്ചു കഴിഞ്ഞിട്ട് ആവർത്തന വിരസത വരണ്ട. കാഴ്ചകൾ കണ്ടോളൂ. ശരി, എടുക്കണ പോലെ തോന്നണ്ടേ? ഓക്കെ, സെറ്റാണോ?
ഉം.
ഇല്ല, அங்க கீழே சாப்பிடு. Thanks, thanks. இங்க வடுகா ஹட்டியில ஏதோ வந்தாല് முதல்ல சாப்பிட்டா டீ, அதுதான், അതൊരു സ്പെഷ്യൽ. ഇല്ല, thanks, thanks. അതൊരു ബഡ്ഗ സ്പെഷ്യൽ. ഗസ്റ്റ് വന്നാ അവളോ கேர் பண்ணுது. சார், இங்க எவ்வளவு வருஷம் ஆச்சு இங்க வீடுகள் இருக்கு, இந்த வீடு?
40, 70 years.
70 years இங்க வீடு இருக்கு.
My grandfather's.
Your from your grandfather care only. 70 വർഷമായിട്ടുണ്ട് ഇവിടെ വീട്.
ഉം.
അന്ത ടൈമില് അവളെ വീട് ഉണ്ടാവില്ല അല്ലേ എവിടെ?
ஒரு 3-4 houses.
ആ, okay.
Grandfather had three children, male children.
Okay Okay.
They developed.
ആ, முதல்ல அவர் மட்டும், அவரை அந்த ஃபேமிலி மட்டும். இப்போது இதெல்லாம் ஃபேமிலியா?
Brothers only.
Ah, only brothers.
ഇതൊരു family area.
To their brothers only. Okay, ഇവരുടെ ആ, ഓക്കെ.
Family area.
அங்க கீழே கேரட் இது ആ, ഇനി പോടുമാ?
பண்ணிருக்கு. இல்லை, ரொட்டீன் ஒர்க்.
ആ, ഓക്കെ.
இந்த 2 டேஸ் வரைக்கும் ஹெவியாக ரெயின் இருந்துச்சு.
അതെ അതെ, ശരി.
ஸோ 2 நாள் Rain should be dry for 1 week.
Okay okay okay
And then we cultivate again.
okay.
Put carrot, potato, beetroot, anything.
Sir, you was working government agriculture.
No, agriculture, agriculture.
Okay okay, thanks lot അക്ക, thanks, ரொம்ப thanks. ഇല്ല അക്ക, ഇത് കേട്ടോ, ഇത് കേട്ടോളെ. ഇവർ മുതലേ ഫുഡ്, ഇവർ വന്നു കഴിഞ്ഞാൽ ഗസ്റ്റിനെ അവളം കെയർ പണ്ണും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. Thanks അക്ക, ரொம்ப thanks sir. Okay, ഞങ്ങള് ബൈഗാഡ വില്ലേജിലാണുള്ളത്. ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. വില്ലേജിലൊക്കെ പോയി ആ കാഴ്ചകളൊക്കെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കണ്ടപ്പോൾ ഒന്ന് ടെന്റ് അടിച്ചാലോ എന്നുള്ളൊരു ടെന്റെല്ലാം ആയിട്ടാണ് വന്നത്. അപ്പോൾ ഒന്ന് ടെന്റ് അടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്താലോ എന്ന് തോന്നി. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ലൈറ്റായിട്ട് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ്. പക്ഷെ കാറ്റ് സമ്മതിക്കണില്ല. ടെന്റൊക്കെ പാറി പോവാണ്. ടെന്റിന്റെ ഉള്ളിലൊക്കെ കല്ല് വെച്ചിട്ടാണ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടേബിള് സെറ്റ് ചെയ്തിട്ടുള്ളത് ടേബിളിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇവിടെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്ന തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന അണ്ണുണ്ട്. പുള്ളിയുടെ ചായപ്പൊടിയുടെ മൂട്ടുണ്ട് ചാക്ക്, അത് സെറ്റാക്കി വെച്ച് എല്ലാ സപ്പോർട്ടും ചെയ്ത് തന്നിട്ടുണ്ട്. അണ്ണ അവിടെ ഉണ്ട്, അണ്ണ അവിടെ ഉണ്ടായിരിക്കണ്ട, നമ്മുടെ അണ്ണൻ. അങ്ങനെ അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ ഒരു വൈബൊന്ന് ആസ്വദിക്കാം. ഓക്കെ, ഒരു രക്ഷയില്ലാട്ട കാറ്റ്. ഇത് കത്തുന്നുണ്ടോ, തീ കത്തുന്നുണ്ടോ ഇല്ലെന്നൊന്നും കാണാനേ പറ്റുന്നില്ല. ആ കത്തുന്നുണ്ട്, പക്ഷെ കാറ്റ് ഒരു രക്ഷയില്ല. കാറ്റ് ഇങ്ങോട്ടാണ് തോന്നുന്നത്, ഇവിടെ ചൂടില്ല, ഇങ്ങോട്ടാണ് കാറ്റ്. എപ്പോ തണുപ്പൊന്നും അറിയില്ല. ഒരു മിനിറ്റ് കേട്ടോ.
നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കോഫി സെറ്റ് ആയിട്ടുണ്ട്. അല്ല, പാല് തിളച്ചിട്ടുണ്ട്. സ്ട്രോങ് ആണോ?
കുറച്ച് സ്ട്രോങ്.
പ്ലാസ്റ്റിക് റെസ്ട്രിക്ഷൻ ഉള്ള കാരണം കവറിൽ കൊടുന്നത് പാത്രത്തിലാക്കിയിട്ടുണ്ട് പഞ്ചസാര. ഊട്ടിയിലേക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലും അങ്ങനത്തെ തിങ്സ് ഒന്നും കൊണ്ടുവരാതിരിക്കുക. മതിയല്ലേ? നെക്സ്റ്റ് പാലെവിടെ? പാല് പാല് പാൽ.
അത് കാറ്റ് പോയതിന്റെ ശേഷം ഒഴിച്ചാൽ മതി കേട്ടോ.
നമ്മുടെ ന്യൂസിലിന്റെ അങ്ങനെ പറയാം. ഇതാണ് சொன்னது. ഇത് ഓക്കെ. സെറ്റ് അല്ലേ? അപ്പോ കോഫി റെഡി, മൂസ്ലി റെഡി. ഇനി വേണമെങ്കിൽ നമുക്ക് ഓംപ്ലേറ്റ് അടിക്കാം. അണ്ണാ, ഓംപ്ലേറ്റ് അടിച്ചാല് സാപ്പാട് സാപ്പിടല്ലേ?
சாப்பிடணும்.
ആ, ഓംപ്ലേറ്റ് പോടണമാ.
ഓക്കെ.
അപ്പൊ ഇതാണ് എന്റെ വലിയ സ്പൂണ് കാണാലോ. സെറ്റാണല്ലേ? നല്ല കാറ്റാ, നല്ല വൈബാ. ഇത് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങുക, എന്നിട്ട്.